വിവരാവകാശ അപേക്ഷകൾ ജനപക്ഷത്തു നിന്നും കൈകാര്യം ചെയ്യാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവണമെന്ന് സംസ്ഥാന വിവരാവകാശ കമീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീം. വിവരാവകാശ അപേക്ഷകൾ ജനപക്ഷത്തു നിന്ന് കൈകാര്യം ചെയ്യാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവണമെന്ന് സംസ്ഥാന വിവരാവകാശ കമീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം പറഞ്ഞു. മലപ്പുറം പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വിവരാവകാശ കമ്മീഷന്റെ തെളിവെടുപ്പിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിവരാവകാശ അപേക്ഷകൾ കൈകാര്യം ചെയ്യുമ്പോൾ വിവരാവകാശ നിയമത്തിൽ പറയുന്ന ചട്ടങ്ങൾ പൂർണ്ണമായും പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പുവരുത്തണം. വിവരാവകാശ അപേക്ഷകളിന്മേൽ വിവരാവകാശ നിയമപ്രകാരമല്ലാത്ത അധിക തുക അടയ്ക്കാൻ ആവശ്യപ്പെടുന്ന പ്രവണത കണ്ടുവരുന്നുണ്ട്. അത് ശിക്ഷാർഹമാണ്. അപേക്ഷകന് വിവരം നൽകുന്നതിന് പകരം എങ്ങനെ നൽകാതിരിക്കാം എന്നതിലാണ് പല ഉദ്യോഗസ്ഥരുടെയും ഗവേഷണം. വിവരാവകാശ നിയമത്തെ അതിന്റെ ഉന്നതവും ഉജ്ജ്വലവുമായ താൽപര്യവും മാനവും സംരക്ഷിക്കുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്താൻ വിവരാവകാശ പ്രവർത്തകരും പൊതുപ്രവർത്തകരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദ്യോഗസ്ഥരോടുള്ള വ്യക്തിവിരോധം തീർക്കാനും ശത്രു സംഹാരത്തിനുമുള്ള മാർഗമായി വിവരാവകാശ നിയമത്തെ കാണരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. PAGE TV news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 95 67 22 63 15 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.